എൻ വാസുവിനെ കുടുക്കിയത് മിച്ചമുള്ള സ്വർണവും ഇമെയിലും. അധികം വന്ന സ്വർണം സ്പോൺസറുടെ കൈവശമുണ്ട് എന്ന് അറിഞ്ഞിട്ടും വാസു കേട്ട മട്ട് നടിച്ചില്ല. ഇത് സംബന്ധിച്ച് വാസു നൽകിയ വിശദീകരണം തൃപ്തികരവുമായിരുന്നില്ല. ഇമെയിൽ സന്ദേശം താൻ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്തു എന്നും പിന്നീട് അതേക്കുറിച്ച് തിരക്കിയില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സ്വർണം ചെമ്പാക്കി രേഖപ്പെടുത്തിയ ഉന്നതൻ വി.എസ് സർക്കാരിൽ മന്ത്രിയുടെ PA N വാസു ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിപ്പട്ടികയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയാണ്. 2 തവണ ദേവസ്വം കമ്മീഷണറായിട്ടുണ്ട്. 2 വർഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ടുണ്ട്. വാസുവിന്റെ അറസ്റ്റോടെ കേസിന് പുതിയ മാനം കൈവന്നിരിക്കുകയാണ്. അറസ്റ്റിലേക്ക് നയിച്ചത് മുരാരി ബാബുവിന്റെയും സുധീഷ് കുമാറിന്റെയും മൊഴികളാണ്. സ്വർണ്ണക്കൊള്ളയിൽ ഒരു ബന്ധവുമില്ല, സ്വർണം മിച്ചമുണ്ട് എന്നറിയിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച മെയിൽ ഉദ്യോഗസ്ഥർക്ക് കൈമാറുക മാത്രമാണ് ചെയ്തത് എന്നായിരുന്നു വാസു കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം സ്വർണം എടുത്ത് ദ്വാരപാല ശില്പം ചെയ്യുന്നു എന്നായിരുന്നു കരാർ എന്നും സ്വർണം പൂശിയ ശേഷം ബാക്കി വന്ന സ്വർണം അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണ് എന്നായിരുന്നു ശബരിമലയുടെ പേരിൽ പിരിവ് നടത്തിയുണ്ടാക്കിയ സ്വർണത്തെപ്പറ്റി നിസ്സാരമായി വാസു സംസാരിച്ചത്. എന്നാൽ ഗൂഢാലോചനയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം അത്ര ചെറുതല്ല എന്ന നിഗമനത്തിലേക്കാണ് ഇത് അന്വേഷണ സംഘത്തെ കൊണ്ടെത്തിച്ചത്. രേഖകളുമായി പിന്നീട് വാസു എത്തിയപ്പോൾ അത് സംശയമുണ്ടാക്കി. നടന്നത് തട്ടിപ്പാണ് എന്നറിയാമായിരുന്ന വാസു അന്നത്തെ ഫയലുകളുടെ കോപ്പി എടുത്തു സൂക്ഷിച്ചിരിക്കാം എന്നതാണ് മറ്റൊരു നിഗമനം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ജീവനക്കാരിൽ സ്വന്തക്കാരായവർ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഫയലിൽ നിന്ന് കോപ്പി എടുപ്പിച്ചതാകാം എന്ന നിഗമനത്തിലും അന്വേഷണ സംഘം എത്തി. 2019 ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ തുടക്കകാലത്ത് ദേവസ്വം കമ്മീഷണറായിരുന്നു എൻ വാസു. 7 മാസങ്ങൾക്ക് ശേഷം ദേവസ്വം പ്രസിഡന്റായി. അപ്പോഴും തട്ടിപ്പിന്റെ വഴികൾ ശബരിമലയിൽ തുടരുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളിൽ വാസുവിന്റെ പങ്കും വ്യക്തമായിരുന്നു. എങ്കിലും ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മേൽ എല്ലാം കെട്ടിവെച്ച് രക്ഷപ്പെടാനായിരുന്നു അയാൾ ശ്രമിച്ചത്. എന്നാൽ പ്രതിസ്ഥാനത്തുള്ള അതേ ഉദ്യോഗസ്ഥർ തിരിഞ്ഞു കുത്തിയപ്പോഴാണ് എല്ലാം പുറത്തു വന്നത്. അവർ നൽകിയ രേഖകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. എൻ വാസുവിന്റെ അറസ്റ്റോടെ അടുത്തതാര് എന്നതാണ് അന്വേഷണ സംഘം ഉടൻ ഹൈക്കോടതിയിൽ അറിയിക്കേണ്ടത്. ഈ ആഴ്ച തന്നെ ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് വിവരം. കട്ടിലപ്പടിയിലെ സ്വർണ്ണ കവർച്ച കേസിൽ 4ഉം 5ഉം 6ഉം പ്രതികൾ അറസ്റ്റിലായിട്ടും മൂന്നാം പ്രതിയായ വാസുവിന്റെ അറസ്റ്റ് വൈകിയതിൽ വിമർശനം ഉയർന്നിരുന്നു. വാസുവിന്റെ മൊഴി പ്രകാരം 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അംഗങ്ങൾക്കും എതിരായ നടപടിയിലേക്ക് പോകാതിരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. ഏഴാം പ്രതി അസിസ്റ്റന്റ് എഞ്ചിനീയറും എട്ടാം പ്രതി 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളുമാണ്. ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെ ഉടനെ ചോദ്യം ചെയ്യും എന്ന സൂചനയും അന്വേഷണ സംഘം നൽകുന്നുണ്ട്. 2019 വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന കാലത്താണ് ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാൻ എന്ന പേരിൽ ഇളക്കിയെടുത്ത് കേരളത്തിന് പുറത്തേക്ക് കടത്താനുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നത്. ശ്രീകോവിൽ വാതിൽ കട്ടിളകളിലെ സ്വർണ്ണപ്പാളി ഇളക്കി തട്ടിപ്പിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാൻ അനുമതി തേടി 2019 ഫെബ്രുവരി 16-ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ വാസുവിന് കത്ത് നൽകി. ഈ കത്തിൽ കട്ടിള പൊതിഞ്ഞുള്ള ചെമ്പ് മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത് എന്നായിരുന്നു വ്യക്തമാക്കിയിരുന്നത്.
എന്നാൽ വാസു അനുമതിക്ക് ദേവസ്വം ബോർഡിന് നൽകിയ കത്ത് സ്വർണം പൂശിയത് എന്നത് ഒഴിവാക്കി ചെമ്പ് പാളി എന്ന് മാത്രമാക്കി. സ്വർണ്ണപ്പാളി രേഖാമൂലം ചെമ്പായി മാറിയതിന്റെ തുടക്കം ഇവിടെയാണ്. എന്നാൽ തന്റെ ഓഫീസിലെ രണ്ട് ഓഫീസർമാരാണ് ഇത്തരത്തിൽ കുറിപ്പ് തയ്യാറാക്കിയത് എന്നാണ് വാസു പറഞ്ഞത്. പിന്നീട് 2019 നവംബറിൽ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയ ശേഷം ഡിസംബർ 9-ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന് ഇമെയിൽ അയക്കുന്നു. ദ്വാരപാലക ശില്പങ്ങളിലും ശ്രീകോവിലിന്റെ വാതിലിലും സ്വർണം പൂശിയ ശേഷം കയ്യിൽ ബാക്കിയായ സ്വർണം ദേവസ്വം ബോർഡുമായി സഹകരിച്ച് ഏതെങ്കിലും പെൺകുട്ടികളുടെ വിവാഹത്തിന് നൽകുന്നതിൽ അഭിപ്രായം തേടുകയായിരുന്നു മെയിലിലൂടെ. അസാധാരണമായ മെയിലായിട്ടും അതിൽ തിരുവാഭരണം കമ്മീഷണറുടെയും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും റിപ്പോർട്ട് തേടി കൈയൊഴിഞ്ഞ വാസു പിന്നീട് അന്വേഷണമോ തുടർ നടപടികളോ ഇല്ലാതെ ദുരൂഹമായ ഈ സംഭവത്തിൽ കൈകഴുകുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പരിചയസമ്പന്നനായിട്ടും അത്തരമൊരു മെയിലിൽ അസ്വാഭാവികത ഒന്നും തോന്നിയില്ല എന്നായിരുന്നു വാസുവിന്റെ വാക്കുകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്റെ നേതൃത്വത്തിലുള്ള ബോർഡ് പ്രതിസ്ഥാനത്തല്ല എന്ന് Thiruvithamkoor Devaswom board president PS Prashanth അതേസമയം പറയുന്നു. ഹൈക്കോടതിയുടെ പരാമർശത്തിൽ ബോർഡ് പ്രതിസ്ഥാനത്ത് എന്നത് വസ്തുതാവിരുദ്ധമായ പ്രചാരണം. സർക്കാരിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് K Jayakumar Devaswom board അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. അതിൽ അഭിമാനമുണ്ട്. കാലാവധി പൂർത്തിയാക്കിയാണ് അധ്യക്ഷ പദവിയിൽ നിന്ന് ഇറങ്ങുന്നത് എന്നും അതിൽ വിഷമിക്കാൻ ഒന്നുമില്ല എന്നുമാണ് പ്രശാന്തിന്റെ പ്രതികരണം. എന്നാൽ എൻ വാസുവിന്റെ അറസ്റ്റിൽ പ്രതികരിക്കാൻ പ്രശാന്ത് തയ്യാറായില്ല എന്നതും ശ്രദ്ധേയം. News desk Karma News.